കുറച്ച് ദിവസങ്ങളായി പി എസ് ജി ഉടമ നാസർ അൽ ഖലീഫിയുടെയും എംബാപ്പയുടെയും ബന്ധം വളരെ മോശത്തിലാണെന്നാണ് പാരീസിലെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. ഇരുവർക്കുമിടയിൽ എന്ത് സംഭവിച്ചു എന്നത് ഇപ്പോഴും അവ്യക്തമാണ്. പി എസ് ജി ഉടമയ്ക്ക് ഒത്തിരി ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പി എസ് ജിയിൽ ഉണ്ടായിരുന്ന മറ്റു സൂപ്പർ താരങ്ങളെയെല്ലാം വിൽക്കാൻ കാരണം എംബാപ്പയുമായി പുതിയൊരു പ്രൊജക്ട് പി എസ് ജിയുമായി കെട്ടിപ്പൊക്കാനായിരുന്നു ഉടമ നാസർ അൽ ഖലീഫി ഉദ്ദേശിച്ചത്. അതേപടി മെസ്സി, നെയ്മർ പോലെയുള്ള സൂപ്പർ താരങ്ങളെയെല്ലാം ഒഴിവാക്കുകയും ചെയ്തു. മെസ്സിയെയും നെയ്മറിനെയും ഒഴിവാക്കിയതിന് പിന്നിലും എംബാപ്പയാണെന്ന് അന്ന് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പി എസ് ജിയുമായി എംബാപ്പെ കരാർ പുതുക്കാതിരുന്നത് നന്ദികേടായി പോയെന്ന് ഉടമ പറഞ്ഞുവെന്നതും ആ കാരണം കൊണ്ടാണ് ഇരുവരും ബന്ധം വഷളായതെന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എംബാപ്പെ പാരീസ് വിടുന്നതിനെക്കുറിച്ച് നടത്തിയ നാല് മിനിറ്റിലധികം വരുന്ന വീഡിയോയിൽ തന്നെ പരിശീലിപ്പിച്ച എല്ലാവരെയും മെൻഷൻ ചെയ്തപ്പോൾ ഒരു തവണ പോലും പി എസ് ജി ഉടമയെ മെൻഷൻ ചെയ്തില്ല എന്നതും ശ്രദ്ധേയമാണ്. എംബാപ്പെ കാണിച്ചത് നന്ദികേടെന്നാണ് പല മാധ്യമങ്ങളും എടുത്തു പറഞ്ഞത്. സത്യം പുറത്തു വരാതെ നന്ദികേട് ആര് കാണിച്ചു എന്ന് പറയുന്നത് നീതികേടാവും. എവിടെയാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞത് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും എംബാപ്പയെ നമുക്കിനി പുതിയ ക്ലബിൽ പുതിയ ജേഴ്സിയിൽ കാണാൻ കഴിയും.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.